ഈ കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്ന, രാഷ്ട്രീയമായി അവഗണിക്കുന്ന, ഈ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനങ്ങളെ അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ റെയിൽവേ യാത്രാ ദുരിതമാക്കുന്ന നയങ്ങൾക്കെതിരായി കേരളം ഇന്ന് പ്രതിരോധം തീർക്കുകയാണ്. ഈ പ്രതിരോധത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ പ്രതിരോധം തീർക്കുമ്പോൾ ആ പ്രതിരോധത്തിന്റെ ഭാഗമായി ദേശിംഗനാടിന്റെ ചരിത്ര ഭൂമിയിലൂടെ കടക്കൽ കലാപത്തിന്റെയും ശൂരനാട് ലഹളയുടെയും പെരുന്നാട് വിപ്ലവത്തിന്റെയും പ്രിയപ്പെട്ട സഖാക്കളെ, ഇനിയും സഹിക്കണമോ ഈ കേന്ദ്രാവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തീർക്കുന്ന കേരളത്തിന്റെ സമര പ്രതിരോധ, കേരളത്തിന്റെ തൊഴിലാളി വർഗ സമര മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പോരാട്ട ഭൂമികളുടെ അധ്യക്ഷൻ സഖാവ് പി കെ ഗോപൻ, ശ്രീമതി രാധിക കാക്കനാട്, കേരള കോൺഗ്രസ് ബിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷാജു അടക്കം അതുപോലെ
അനുമതി നൽകുന്നില്ല.
ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളം ഇന്ന് മനുഷ്യ കോട്ട, മനുഷ്യ മതിൽ ആയി മാറുകയാണ്. manushya changala ഈ കേരള നാടാകെ ഏറ്റെടുത്തുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ ഒരു മനുഷ്യ കോട്ട തന്നെ നമ്മുടെ രാജ്യത്തെ തകർക്കുന്ന സംഘപരിവാറിന്റെ ഭരണകൂടത്തിനെതിരായിട്ടുള്ള കേരളത്തിന്റെ പ്രതിരോധം അതിശക്തമായി കേരളത്തിന്റെ തെരുവുകളിൽ അലയടിച്ചു വരികയാണ്. ഇന്ത്യൻ യുവത്വത്തിന്റെ സമര ഇതിഹാസമായ dyfi ഇന്ന് ഇനിയും സഹിക്കണമോ ഈ കേന്ദ്രാവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റുന്ന സംഘപരിവാറിന്റെ നയങ്ങൾക്കെതിരായി കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്ന, കേരളത്തെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ ഫെഡറൽ തത്വങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യൻ യൗവനത്തിന്റെ പ്രതീക്ഷയായ തൊഴിലെന്ന സ്വപ്നം എല്ലാ കാലത്തേക്കും ഇല്ലാതാക്കുന്ന കരാർവൽക്കരണവും തൊഴിൽ ചൂഷണവും ഈ രാജ്യത്തിനകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കേരളത്തോടുള്ള അവഗണനയ്ക്കും റെയിൽവേ അവഗണനയ്ക്കുമെതിരായി ഇനിയും സഹിക്കണമോ ഈ കേന്ദ്രാവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ തെരുവുകൾക്കകത്ത് ഡിവൈഎഫ്ഐയുടെ ഐതിഹാസികമായ സമര പ്രക്ഷോഭത്തിന് ഇന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സപ്തഭാഷകളുടെ സങ്കരഭൂമിയായിട്ടുള്ള കാസർഗോഡ് നിന്നും ഇന്ത്യൻ നവോത്ഥാനത്തിന്റെയും രാഷ്ട്രീയ സമര സാമൂഹ്യ സമര മുന്നേറ്റങ്ങളുടെ കൂടി തലസ്ഥാനമായ തിരുവനന്തപുരത്തേക്ക് കേരളീയ സമര യൗവനം, ലക്ഷക്കണക്കിന് വരുന്ന ഈ കേരളത്തിന്റെ സമര യൗവനം പ്രതിരോധം തീർത്തുകൊണ്ട് മനുഷ്യ ചങ്ങലയ്ക്ക് അണിനിരക്കുകയാണ്. ആ മനുഷ്യ ചങ്ങലയ്ക്ക് ദേശിംഗനാടിന്റെ ചരിത്ര ഭൂമികളിലൂടെ കടക്കൽ കലാപത്തിന്റെയും ശൂരനാട് ലഹളയുടെയും പെരുന്നാട് വിപ്ലവത്തിന്റെയും കശുവണ്ടി തൊഴിലാളികളുടെയും കരിങ്കൽ തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും കരിങ്കൽ തൊഴിലാളികളുടെയും എല്ലാം വീരേതിഹാസങ്ങൾ തീർത്ത ദേശിംഗനാടിന്റെ ചരിത്ര ഭൂമികയിലൂടെ ഈ ഇന്ത്യൻ യൗവനത്തിന്റെ സമരേതിഹാസം dyfi manushya changala തീർക്കുമ്പോൾ ദേശിംഗനാടിന്റെ ഒഴുകിയെത്തിയിട്ടുള്ള കലാ സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിലെ നിരവധിയായ വ്യക്തിത്വങ്ങൾ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ യുവജന സംഘടനകളുടെ നേതൃത്വം അവരാകെ ഐക്യ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ചങ്ങലയിലേക്ക് എത്തിച്ചേരുമ്പോൾ കൃത്യം അഞ്ചു മണിക്ക് തന്നെ മനുഷ്യ ചങ്ങലയ്ക്ക് അണിചേർന്നുകൊണ്ട് ഗുരുദാസൻ, കൊല്ലത്തിന്റെ സഖാവ് എം മുകേഷ്, സഖാവ് കോവൂർ കുഞ്ഞുമോൻ എം എൽ എ, സഖാവ് പ്രസന്ന ഏണസ്റ്റ്, സഖാവ് പി കെ ഗോപൻ, സഖാവ് എൻ പത്മലോചനൻ അടക്കമുള്ള വിവിധ വിവിധ വർഗ ബഹുജന സംഘടനകളുടെ നേതാക്കന്മാർ, സാമൂഹ്യ സാംസ്കാരിക നായകന്മാർ ആകെ അണിനിരക്കുകയാണ്. എല്ലാ സഖാക്കളും മനുഷ്യ ചങ്ങലയ്ക്ക് അണി